മിനിഞ്ഞാന്ന് വന്നതല്ല, മറിച്ച് ഏപ്രിലിൽ വന്ന് തുടങ്ങിയൊരു കാര്യമാണ്. ഏപ്രിൽ എങ്ങനെ വരുന്നത്, വരുന്ന ആ ഒരു ഘട്ടം മുതൽ ഇതിനെക്കുറിച്ചുള്ള ഒരു ധാരണ നമുക്ക് വേണം. ആ വരുന്ന ഒന്നാമത്തെ വരവ് നിങ്ങളൊന്ന് കണ്ടോളൂ.
നമ്മുടെ സ്കൂളുകളിൽ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രി അടക്കം ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഏറ്റവും നല്ല ഒരു കാര്യം ആലോചിച്ചുകൂടെ എന്നുള്ളതാണ്. ഇപ്പോൾ രാവിലെ സ്കൂൾ തുടങ്ങി വൈകുന്നേരം ലോങ് ബെല്ലടിച്ച് സ്കൂൾ വിടുന്നു. ഈ ലോങ് ബെല്ലടിക്കുന്നതിന് മുൻപ് ഒരു അരമണിക്കൂർ മുമ്പാവട്ടെ ഒരു ചെറിയ ബെല്ല് കൊടുക്കുന്നു. എല്ലാ കുട്ടികളും ഗ്രൗണ്ടിലേക്ക് വരുന്നു. അവിടെ സ്കൂളിൽ നിന്ന് പിന്നെ വീട്ടിലേക്ക് പോവുകയാണ് അവർ ചെയ്യുക സാധാരണഗതിയിൽ. അപ്പോൾ ഒരു അതുവരെയുള്ള സ്ട്രെസ് ഉണ്ട് കുട്ടിക്ക് വല്ലാത്ത തരത്തിലല്ലേ. ഈ സ്ട്രെസ് ആകെ നീങ്ങി കിട്ടാൻ പറ്റുന്ന ഒരു എക്സസൈസിലേക്ക് കടന്നൂടെ? എന്താ ഡാൻസിന്റെ ജിംബോ ജിംബോ ഡാൻസ് അല്ലേ? ഏ ജുബ ജുബ ഞാൻ പറയുന്നത് പേര് തെറ്റായിരിക്കാം, പക്ഷെ അത്ര ഒരു ഡാൻസിലേക്ക് കടക്കാലോ. അത് നല്ല എക്സസൈസ് എക്സസൈസ് ആണല്ലോ. നല്ല നിലക്ക് ആ പരിപാടി നടത്താലോ. അതിന്.
അപ്പോൾ ഇങ്ങനെയാണ് ഇത് വരുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ വാചകങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ജുംബോയോ ജംബോയോ എന്ന് വെച്ചാൽ അതിനെക്കുറിച്ചുള്ള കൃത്യമായൊരു പഠനം നടക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ലല്ലോ വരിക. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇങ്ങനെയാണോ നമ്മൾ പൊതുവിദ്യാലയത്തിലൊരു ഒരു പരിഷ്കാരം വരേണ്ടത്? എന്താണ് പേര് എന്ന് പോലും കൃത്യമായി ഞാൻ ഞാൻ അദ്ദേഹത്തെ അധിക്ഷേപിക്കുകയല്ല, പക്ഷേ അങ്ങനെയാണോ വരേണ്ടത്? നമ്മുടെ പൊതുവിദ്യാലയങ്ങളെന്ന് പറയുന്ന ഒരിക്കലും പരീക്ഷണശാലകളല്ലല്ലോ. കുറച്ച് എന്തെങ്കിലുമൊക്കെ തോന്നുക, അപ്പോൾ അത് കാണുന്ന കുട്ടികളുടെ അതങ്ങോട്ട് നോക്കി നോക്കുക, കുറച്ച് കാലം അങ്ങോട്ട് ഓടട്ടെ, അല്ലേ? പല പരിഷ്കാരങ്ങളും അങ്ങനെ ഓടിയിട്ടുണ്ട്. അക്ഷരം എഴുതാൻ പോലും പറ്റാത്ത കുട്ടികൾ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുന്ന അവസ്ഥ ഉണ്ടായത് ഇത്തരം ചില പരീക്ഷണശാലകളാക്കിയതിൻ്റെ പേരിലാണ്. അങ്ങനെ വേറൊരു പരീ പരീക്ഷ പരീക്ഷണം കൊണ്ടുവരികയാണ്. എന്താ ജുംബോയോ ജംബോയോ എന്താണെന്ന് അറിയാത്ത ഒരു സാധനം കൊണ്ടുവരികയാണ്. കാരണം എന്താ, ആരോ പറഞ്ഞിട്ടുണ്ട് അത് കുട്ടികളങ്ങനെ തുള്ളി കളിച്ചാൽ കുറച്ച് സ്ട്രെസ്സൊക്കെ റിലീഫാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആയിക്കോട്ടെ, ഇതൊരു ഒരു പ്രസ്താവനയായിട്ട് അവിടെ ഒതുങ്ങുകയാണെങ്കിൽ നമുക്ക് സമാധാനിക്കാം, അതിനെക്കുറിച്ച് ചർച്ചകളും പഠനങ്ങളൊക്കെ നടക്കുമായിരിക്കാം എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ തൊട്ടടുത്ത ദിവസം നമ്മൾ കാണുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ബഹുമാന്യനായ മന്ത്രി ശിവൻകുട്ടി പറയാണ്, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെയൊക്കെ ഭാഗമായിക്കൊണ്ട് കുട്ടികളുടെ സ്ട്രെസ്സൊക്കെ ഇല്ലാതാക്കാൻ വിദ്യാലയങ്ങളിൽ സൂംബ നടപ്പിലാക്കും. ഇങ്ങനെയുള്ള ഒരു പ്രസ്താവനയും കൂടി വരികയാണ്. ഹേയ്, ഈ ജംബയാണോ ജൂംബയാണോ എന്നറിയാത്ത ആ ഒരു സാധനം തൊട്ടടുത്ത ദിവസം എന്ത് ചെയ്യാണ്, വിദ്യാലയങ്ങളിലേക്ക് നടപ്പിലാക്കുകയാണ്. പെട്ടെന്ന് ഹെഡ്ലൈനുകൾ വരികയാണ്, സൂംബ സ്കൂളുകളിലേക്ക്. ഇത് ഞാൻ പറയുന്നത് മിനിഞ്ഞാന്നത്തെ കാര്യമല്ല കേട്ടോ, നാല് ദിവസം മുമ്പുള്ള കാര്യമല്ല, ഏപ്രിലെ കാര്യമാണ്. ഏപ്രിലിൽ ഒരു ന്യൂസ് വരികയാണ്, സൂംബ കലാലയങ്ങളിലേക്ക്, സൂംബ സ്കൂളുകളിലേക്ക്.
അപ്പം നമ്മളിങ്ങനെ നമ്മൾ അന്വേഷിച്ചു. ഇവിടെ ഇവിടെയുള്ള അധ്യാപക സംഘടനകളുണ്ട്, അങ്ങനെ പല ആളുകളുണ്ടല്ലോ. അപ്പോൾ അധ്യാപക സംഘടനകളോടും വിദ്യാർത്ഥി സംഘടനകളോടൊക്കെ നമ്മൾ അന്വേഷിച്ചു, ഇങ്ങനൊരു സംഭവം കാണുന്നുണ്ട്, എന്തെങ്കിലും ചർച്ചകൾ നടന്നിട്ടുണ്ടോ, എന്തെങ്കിലും പഠനങ്ങൾ നടന്നിട്ടുണ്ടോ? ആർക്കും ഒന്നും അറിയില്ല, ആർക്കും ഒന്നും അറിയില്ല. അങ്ങനെയുള്ള ചർച്ചകളും സംവാദങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പഠനങ്ങളൊന്നും ആർക്കും അറിയില്ല. പെട്ടെന്ന് മുകളിൽ നിന്ന് കെട്ടി ഇറക്കുകയാണ്.